നമസ്കാരം. പാർലമെന്റിൽ വരെ കാര്യങ്ങൾ വ്യക്തമാക്കിയ സ്ഥിതിക്ക് അഗിതേതയുടെ അറസ്റ്റ് അവസാനിപ്പിക്കണം. സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. തുറമുഖത്തിന് വേണ്ടിയുള്ള പ്രചരണ സമരങ്ങൾ പലതും നടത്തിയിട്ടുള്ളത് കടലിലാണ്. നമ്മുടെ കടലിൽ ചില പരീക്ഷണങ്ങൾ പലപ്പോഴും നടത്തിയിട്ടുണ്ട്. 2000 വള്ളങ്ങളെ അണിനിരത്തൽ ഉൾപ്പെടെയുള്ള പല പരിപാടികളും നടത്തുമ്പോൾ ഞങ്ങൾക്ക് ബോധ്യമായത് കടലിനോടുള്ള കളി അത്ര നല്ലതല്ല. കാരണം നമ്മൾ വിചാരിക്കുന്ന പോലെയൊന്നും നിയന്ത്രിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല കടലിൽ. കരയിൽ നമുക്ക് പലരെയും നിയന്ത്രിക്കാൻ പറ്റും, പല കാര്യങ്ങളും നമ്മുടെ കൺട്രോളിൽ നിൽക്കും. പക്ഷെ കടലിൽ അതൊന്നും നിൽക്കില്ല എന്ന് ഞങ്ങൾക്ക് പണ്ടേ ബോധ്യമായി. ഇവിടെ അതുപോലെ തന്നെയാണ് കടലുമായി ബന്ധപ്പെട്ട് അവിടെ ഉണ്ടായ മലിനീകരണത്തിന്റെ പേരിലാണ് ഇപ്പോൾ അഗിതേതയെ ഇന്ന് 17 ദിവസമാകുന്നു അറസ്റ്റ് ചെയ്തിട്ട്. ഇപ്പൊ കടൽ എന്താണെന്ന് ആദ്യം മനസ്സിലാക്കണം. കടലില് ഒരു കണ്ണീർ തുള്ളി പോലെ ഒരു ചെറിയ അംശം കലർന്നാൽ അത് കടലിൽ എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും എന്ന് പാർലമെന്റിൽ വ്യക്തമാക്കി. അതിനു മുമ്പ് കടൽ എന്താണ്? ഭൂമിയുടെ 71% വെള്ളമാണ്, ജലാംശമാണ് കടൽ. അതിൽ 361 മില്യൺ സ്ക്വയർ കിലോമീറ്റർ കടലാണ്. 361 എന്ന് പറഞ്ഞാൽ 36 കോടി സ്ക്വയർ കിലോമീറ്റർ കടലാണ്. അതിലുള്ള വെള്ളം എത്രയാണ്? ഇത് അതിന്റെ ഉപരിതലത്തിന്റെ കണക്കാണ്. അതിലടങ്ങിയിരിക്കുന്ന വെള്ളം എത്രയാണ്? 133 കോടി ക്യൂബിക് കിലോമീറ്റർ. അപ്പൊ എന്തുമാത്രം വെള്ളമാണ് ഈ പറയുന്ന നമ്മുടെ സമുദ്രങ്ങളിൽ അടങ്ങിയിരിക്കുന്നത്. അവിടെ ഒരു 50 മീറ്റർ വീതിയുള്ള ഒരു കപ്പൽ, ഒരു എൽസാത്രി എന്ന് പറയുമ്പോൾ ഒരു 200 മീറ്റർ നീളവും 50 വരില്ല, ഒരു 40 മീറ്റർ വീതിയും വരാവുന്ന കപ്പലാണ് മുങ്ങിയത്. അതിനകത്തുണ്ടായിരുന്ന കുറച്ച് കണ്ടെയ്നർ. ഇത് ഈ പറയുന്ന പാരാവാരം പോലെ കിടക്കുന്ന സമുദ്രത്തിൽ എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും? ഒന്നും ഉണ്ടാക്കിയിട്ടില്ലെന്നാണ് പാർലമെന്റിൽ നമ്മുടെ കേരളത്തിൽ നിന്ന് തന്നെയുള്ള കേന്ദ്രമന്ത്രി ശ്രീ ജോർജ് കുര്യൻ വ്യക്തമാക്കിയത്. The test reports reveal that the fish samples were in good condition with no objectionable smell or flavor observed, and the pH, salinity and conductivity of water samples were within the normal range. സാധാരണ കടൽ പോലെ തന്നെയാണ് ഇപ്പോഴും കടൽ, മത്സ്യങ്ങളും അതുപോലെ തന്നെ. അപ്പോൾ മലിനീകരണത്തിന്റെ പേരിൽ ഇത്രയും വലിയൊരു കപ്പലിനെ ഇവിടെ പിടിച്ചിടുമ്പോൾ അവരുടെ ബേസിക് ആയിട്ടുള്ള ആർഗ്യുമെന്റ് ഇവിടെ പൊളിയുകയാണ്. മലിനീകരണം നടത്തി എന്ന് പറയുന്ന ആർഗ്യുമെന്റ്. അപ്പൊ MSC ഈ ഒരു റിപ്പോർട്ട് കൊണ്ട് കോടതിയിൽ കൊടുത്താൽ മതി, അവരുടെ കപ്പലിനെ റിലീസ് ചെയ്യാൻ പറ്റും.
അങ്ങനെ ഒരു വേർതിരിവിന്റെ പശ്ചാത്തലം ഒഴിവാക്കി കേരള ഗവൺമെന്റ് മുന്നിട്ടിറങ്ങി ഒരു ഹർജി കൊടുത്ത് ആ അറസ്റ്റ് വാറണ്ട് പിൻവലിപ്പിക്കണം. അതാണ് ഈ പാർലമെന്റിലെ മറുപടിയുടെ പശ്ചാത്തലത്തിൽ കേരള ഗവൺമെന്റ് ചെയ്യേണ്ടത്. എന്താണ് നമ്മുടെ സർക്കാരിന്റെ നയം? നിക്ഷേപകർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും സംരക്ഷണവും ഒരുക്കി കൊടുക്കും. കേരളത്തിൽ വന്നിട്ടുള്ള ഏറ്റവും വലിയ നിക്ഷേപകനല്ലേ MSC? 412 കപ്പലുകളാണ്. ഒരു വർഷം ജസ്റ്റ് കഴിഞ്ഞതേ ഉള്ളൂ. ഇതിനകം 412 കപ്പലുകൾ, അതിൽ തന്നെ 23 ULCC ultra large container carrier, 1063ഓളം വൻകിട കപ്പലുകൾ. ഇത്രയും കപ്പലുകൾ വിട്ട് നമ്മുടെ തുറമുഖത്തെയും നമ്മുടെ നാടിനെയും വാസ്തവത്തിൽ സേവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വലിയ നിക്ഷേപകനാണ് MSC. ആ അർത്ഥത്തിൽ അത്തരമൊരു നിക്ഷേപകനെ വിരട്ടുന്ന ഒരു പ്രവണതയാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് കോടതി വഴി ഉണ്ടായിരിക്കുന്നത്. ഇവിടെ പാർലമെന്റിലെ മറുപടി വീണ്ടും തുടരുന്നു. The preliminary analysis of water and fish samples showed no trace or presence of oil content, എന്ന് പറഞ്ഞാൽ ക്രൂഡ് ഓയിലിന്റെ, പെട്രോളിന്റെ oil content, and no direct evidence to prove the presence of hazardous chemicals. എന്തായിരുന്നു ഇവിടുത്തെ ബഹളം? കടൽ മുഴുവൻ മലിനീകരിക്കപ്പെട്ടു, കടലും കടൽ തീരങ്ങളും എല്ലാം നശിപ്പിക്കപ്പെട്ടു. അതിന്റെ പേരിലാണ് നിൽക്കക്കള്ളിയില്ലാതെ സർക്കാരിനും എന്താണ് മുഖം രക്ഷിക്കുവാൻ ഞങ്ങളും നടപടിയെടുത്തു എന്ന് വരുത്തി തീർക്കാൻ 9,500 കോടി രൂപ ആവശ്യപ്പെട്ടുകൊണ്ട് അഖിതയെ അറസ്റ്റ് ചെയ്യണം എന്ന് സർക്കാർ നിലപാട് സ്വീകരിച്ചത്. vizhinjam ത്തെ തന്നെ ഇവിടെയുള്ള കപ്പലിനെ തന്നെ അറസ്റ്റ് ചെയ്യണം. MSCയുടെ മറ്റേതെങ്കിലും കൊച്ചി പോർട്ടിലെ കപ്പലിനെ ഒന്നും അറസ്റ്റ് ചെയ്യണം, ഇവിടുത്തെ കപ്പലിനെ തന്നെ അറസ്റ്റ് ചെയ്യണം എന്നുള്ളതിൽ കള്ളൻ കപ്പലിൽ തന്നെ ഉണ്ടെന്ന് വളരെ പെട്ടെന്ന് തന്നെ ബോധ്യമായി. അവിടെയാണ് പാർലമെന്റിൽ, ഇത് മന്ത്രിയുടെ രാഷ്ട്രീയ പ്രസംഗമല്ല, ഇന്ത്യയിലെയും കേരളത്തിലെയും പ്രധാനപ്പെട്ട മത്സ്യമേഖലയിലെ സ്ഥാപനങ്ങൾ നടത്തിയ പഠനത്തിന്റെ ഒടുവിലാണ് കാര്യമായി യാതൊരു മലിനീകരണവും നമ്മുടെ സമുദ്രത്തിൽ നടന്നിട്ടില്ല. കാരണം സമുദ്രം അത്ര വിസ്തൃതിയായതുകൊണ്ടാണ്. മലിനീകരണം നടന്നിട്ടുണ്ടില്ല എന്ന് പറയുന്നില്ല, മലിനീകരണം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അത് കടലിൽ കായ കലക്കുന്നത് പോലെയാണ്. അത് ലയിച്ചപ്പോൾ തന്നെ അന്റാർട്ടിക്കയിലും ആർട്ടിക്കയിലും എല്ലായിടത്തും കൂടെ അതങ്ങ് പടർന്ന് ഒരു ഇഫക്റ്റും ഇല്ലാതായി നള്ളിഫൈ ചെയ്യപ്പെട്ടു പോയി. അപ്പോഴാണ് നമ്മളിവിടെ 9,500-ഉം 10,000-ഉം കോടിയും ആവശ്യപ്പെട്ട് കപ്പലിനെ അറസ്റ്റ് ചെയ്ത് ലോകത്തിന്റെ മുമ്പിൽ ഇപ്പോൾ നമ്മൾ നാണം കെട്ട് നിൽക്കുന്നത്. പണ്ട് കുരങ്ങൻ തടിയുടെ ആപ്പൂരാൻ പോയ അവസ്ഥയിലാണ് കേരള ഗവൺമെന്റ് ഇപ്പൊ പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന്, ഇതിൽ നാണക്കേടൊന്നും വിചാരിക്കേണ്ട കാര്യമില്ല, എത്രയും പെട്ടെന്ന് ആ ഹർജി പിൻവലിപ്പിച്ച് തടിയൂരാൻ നോക്കുന്നതാണ് കേരളത്തിന് നല്ലത്. ഇല്ലെങ്കിൽ ദീർഘകാല അടിസ്ഥാനത്തിൽ MSC അവരുടെ പുനർവിചിന്തന നടത്തിക്കൊണ്ടിരിക്കും. ഇപ്പോൾ തന്നെ അവരുടെ എങ്ങനെയാണ് അവർ TRVയെ പരിഗണിക്കുന്നു എന്നുള്ളതിന്റെ ഒരു ഉദാഹരണം കൂടി അടുത്ത റിപ്പോർട്ടിൽ പറയാം.
Sailing commentary ഒരു കപ്പൽ MSC കെറ്റാനിയ ആദ്യമായിട്ട് ബഹാമസ് എന്ന് പറയുന്ന കരീബിയൻ ദ്വീപിൽ നിന്ന് പുറപ്പെട്ടു. അപ്പോൾ തന്നെ ഇത്രയും ദൂരെ നിന്ന് നേരെ TRVയിലോട്ട് വരുന്ന കപ്പലിന്റെ പ്രത്യേകത ട്രാക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വളരെ പെട്ടെന്ന് മാൻസനില്ലോ എന്ന് പറയുന്ന കപ്പൽ അതേ പോർട്ടിൽ നിന്ന് തന്നെ, ഫ്രീ പോർട്ട് എന്ന് പറയും, ബഹാമസിന്റെ ഫ്രീ പോർട്ട്. പ്രത്യേകത, ആഫ്രിക്ക കഴിഞ്ഞ് ഏകദേശം മഡഗാസ്കർ, സീഷൽസ് എത്തുമ്പോഴും അത് പോകാനിരുന്നത് ഹമ്പൻടോട്ടയിലോട്ടാണ്. പറഞ്ഞല്ലോ, ഹമ്പൻടോട്ടയെ നമ്മൾ നാലാം സ്ഥാനത്താക്കി, നമ്മളിപ്പോൾ മൂന്നാം സ്ഥാനത്തുണ്ടെന്ന്. അങ്ങനെ ഹമ്പൻടോട്ടയിൽ പോകാനിരുന്ന മാൻസനില്ലോ എന്ന് പറയുന്ന കപ്പലിനെ വളരെ പെട്ടെന്നാണ് അവർ TRVയിലോട്ട് തിരിച്ചുവിട്ടത്. 26/6/25-ന് അവിടെ നിന്ന് തുടങ്ങി 24/7/25-ന് കേവലം 28 ദിവസത്തിനുള്ളിൽ ഈ പറയുന്ന ബഹാമസിൽ നിന്ന് ഇവിടെ കപ്പലെത്തിച്ചുകൊണ്ട് ഒരു ആഗോള റൂട്ടിന് എത്ര ദിവസം എടുക്കുന്നു എന്ന് ലോകത്തോട് MSC കാണിച്ചു കൊടുക്കുകയാണ്. അപ്പൊ ഹമ്പൻടോട്ടയേക്കാൾ പ്രാധാന്യം നമ്മുടെ തുറമുഖത്തിന് നൽകുന്ന ഒരു കമ്പനി, അങ്ങനെയുള്ള ഒരു വിശേഷണം TRVക്ക് ഇപ്പോൾ അവകാശപ്പെടാൻ കഴിയുന്ന ഒരു സാഹചര്യം നമുക്ക് വന്നിരിക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് നിന്ന് രണ്ടാം സ്ഥാനത്തും രണ്ടാം സ്ഥാനത്ത് നിന്ന് ഒന്നാം സ്ഥാനത്തും TRV എത്തണമെങ്കിൽ MSCയുമായിട്ട് അല്ലെങ്കിൽ അതുപോലുള്ള കപ്പൽ കമ്പനികളുമായിട്ട് മാത്രമല്ല, കരയിലുള്ള എക്സ്പോർട്ടേഴ്സ് ആയാലും ഇമ്പോർട്ടേഴ്സ് ആയാലും അവരുമായി എല്ലാം വളരെ സൗഹൃദപരമായ ഒരു അന്തരീക്ഷത്തിൽ നമ്മൾ മുന്നോട്ട് പോകുന്നതാണ് സംസ്ഥാനത്തിന്റെ താല്പര്യം സംരക്ഷിക്കുവാൻ നല്ലത് എന്നുള്ളതാണ് പാർലമെന്റിൽ പറഞ്ഞ മറുപടിയിൽ നിന്നും കൂടുതൽ നമുക്ക് ബോധ്യമാകുന്നതും. MSC നമ്മളോട് കാണിക്കുന്ന പ്രത്യേക താല്പര്യത്തിന് ഒരു പ്രത്യുപകാരം എന്നുള്ള നിലയ്ക്ക് ഈ കേസ് പിൻവലിക്കുവാൻ കേരള സർക്കാർ സന്നദ്ധമാകണം എന്നുള്ളതാണ് സെയിലിംഗ് കമന്ററിയുടെ ശക്തമായ നിലപാടും അഭിപ്രായവും. ഇനി നമുക്ക് 412-ൽ നിന്ന് എത്ര കപ്പലുകൾ കൂടി കൂടിയിട്ടുണ്ട് എന്ന് നോക്കാം. വന്നുപോയ കപ്പലുകൾ ഏതാണെന്ന് കൂടി നമുക്കറിയാം. Signing off, Elias John.